നമസ്കാരം പ്രിയമുള്ളവരെ, ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് തേ കേരശ്രീ എന്ന ഇനത്തിൽപ്പെട്ട തെങ്ങിൻ തൈ. ഇതാണ് കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത കൊപ്രയ്ക്കും തേങ്ങയ്ക്കും ഇളനീരിനും പറ്റിയ, ഒരേ എല്ലാത്തിനും കൂടി ഉപയോഗിക്കാൻ പറ്റിയ കുറുകിയ ഇനം തെങ്ങിൻ തൈയാണ് കേരശ്രീ. ഈ കേരശ്രീയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ നല്ല ഈൽഡ് കിട്ടുന്നതും കൊപ്രയ്ക്കും നല്ല വെയിറ്റ് കിട്ടുന്നതും നല്ല ഇളനീരുള്ളതും ആയ കുറുകിയ ഇനം ഹൈബ്രിഡ് തൈയാണ്. ഈ തെങ്ങിൻ തൈ നമുക്ക് ലഭിക്കണമെങ്കിൽ കേരള സർവകലാശാലയിൽ നിന്ന് സമീപിച്ചാൽ നമുക്ക് ലഭിക്കും. ഇത് വളരെ ഒരു വെറൈ നല്ല വെറൈറ്റിയാണ്. കൂടാതെ നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് കായ്ഫലം ഉണ്ടാവുന്നതും നല്ലൊരു ഇനത്ത് ഇനത്തിൽപ്പെട്ടൊരു തെങ്ങിൻ തൈയാണ്. അധികം ആർക്കും ഈ തെങ്ങിൻ തൈയെ പറ്റി അറിയില്ല. പക്ഷേ ഈ തെങ്ങിൻ തൈയാണ് നമ്മൾ ഇളനീരിനായിട്ട് നമ്മൾ വീടിനോട് ചേർന്ന് നടേണ്ടത്. ഇത് വളരെ ഹൈറ്റ് കുറഞ്ഞ ഒരിനം തെങ്ങിൻ തൈയാണ്. ഇതിന് വളരെ പിന്നെ ഇത് കായ്ച്ച് നിൽക്കുന്നത് കാണാൻ വളരെ മനോഹാരിതയാണ്. ഇതൊരു ഓർണമെൻ്റൽ പർപ്പസിന് പറ്റും, കൊപ്രയ്ക്ക് പറ്റും. ഒരേ തെങ്ങിൻ തൈ, ഒരു തെങ്ങിൻ തൈ തട്ട് എല്ലാം എല്ലാത്തിനും കൂടെ ഒന്ന് എന്ന് പറയില്ല, ആ അതേപോലുള്ളൊരിനമാണ്. കാരണം നല്ല നല്ല കൊപ്രയ്ക്ക് നല്ല കൊപ്ര കിട്ടാനാണെങ്കിൽ നല്ലതാണ്, ഇളനീരിന് നല്ലതാണ്. നീളക്കുറവ്, അതായത് കുറുകിയ ഇനം തെങ്ങിൻ തൈയാണ്. റൂട്ട് വിൽറ്റ് എന്ന് പറഞ്ഞ രോഗത്തെ പ്രതിരോധ രോഗപ്രതിരോധ ശേഷി ഉള്ളൊരിനമാണ്. അതായത് സാധാരണ തെങ്ങിൻ തൈക്ക് ഇപ്പം നമ്മൾ വെസ്റ്റ് കോസ്റ്റ് സ്റ്റാൾ എന്ന് പറയുന്ന സംഭവമുണ്ട്, നാടൻ തേങ്ങ, അതാണ് വെസ്റ്റ് കോസ്റ്റ് സ്റ്റാൾ. അതിനെ നമ്മൾക്ക് അതിന് നമുക്ക് റൂട്ട് വിൽറ്റ് എന്നൊക്കെ പറഞ്ഞ രോഗങ്ങൾ വരും. പക്ഷേ ഈ ഒരു സാധനത്തിന് റൂ ഈ ഒരു കേരശ്രീ എന്ന് പറഞ്ഞ ഇനത്തിൽപ്പെട്ട തെങ്ങിൻ തൈക്ക് റൂട്ട് വിൽറ്റ് എന്ന് പറഞ്ഞ രോഗം ഒരു അതിനെ പ്രതിരോധിക്കുന്ന ഒരിനമാണ്. കൂടാതെ ഇതിന് ഏറ്റവും ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹൈറ്റ് വളരെ കുറവാണ്. അതുമാത്രമല്ല, ഒരു നാല് അഞ്ച് വർഷത്തിനുള്ളിൽ ഇത് നല്ല രീതിയിൽ ഈൽഡ് കിട്ടും. ഇതൊക്കെ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇനി തെങ്ങിൻ തൈ നടുമ്പോൾ പിന്നെ അതിന് അതിനേക്കാൾ ഏറ്റവും മനോഹ ഇത് വളരെ അട്രാക്റ്റീവാണ് നിൽക്കുന്നത് കാണാൻ. കാരണം അധികം ഹൈറ്റ് വരുന്നില്ല. കുള്ളൻ തെങ്ങിൽ തന്നെ തീരെ ഹൈറ്റ് കുറഞ്ഞൊരിനം കൂടാണ്. അപ്പോൾ ഇനി തെങ്ങിൻ തൈ നടുമ്പോൾ, ഇപ്പോൾ തേങ്ങയ്ക്ക് വളരെ നല്ല വിലയാണ്. അതുകൊണ്ട് തെങ്ങിൻ തൈ നടുമ്പോൾ എല്ലാവരും കേരശ്രീ എന്ന് പറഞ്ഞ ഇനം തിരഞ്ഞെടുത്ത് നടാൻ ശ്രമിക്കുക.